സർ, ഇതേപോലെ ഒരു ബാഡ്ജ്, അതായത് വേൾഡ് ഗിന്നസ് റെക്കോർഡ്സിലെ ഒരു ബാഡ്ജ് കിട്ടണമെങ്കിൽ നമുക്ക് വെറുതെ കിട്ടുകയില്ല എന്നുള്ളത് നമുക്ക് ഏതൊരു വ്യക്തിക്കും അറിയാം.
റെക്കോർഡ്.
അതിനകത്ത് ശരിക്കും അതിൻ്റെ പിന്നിലുള്ള ഒരു സ്ട്രെസ്, സ്ട്രെയിന് ഒക്കെ ഒരുപാടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രാക്ടീസ്, അതിനുള്ളൊരു തയ്യാറെടുപ്പുകൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. സർ, ആ ഒരു എക്സ്പീരിയൻസ് ഞങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം.
യെസ്, ഇത് 8 വർഷം മുമ്പ് ഞാനൊരു ഗോൾ സെറ്റ് ചെയ്തു.
8.
8 വർഷത്തെ എഫേർട്ടാണ് ഇത്. ഈ മെഡൽ 8 വർഷം മുമ്പേ ഈ മെഡൽ, ഇത് ബാഡ്ജാണ്, മെഡൽ വേറെയാണ്, ഈ ബാഡ്ജാണ് നമ്മളിവിടെ പോകുമ്പോഴും കുത്തിക്കൊണ്ട് പോകണമെന്നുള്ളതാണ്.
ആ,
ഈ മെഡല് ഞാൻ 8 വർഷം മുമ്പ് എൻ്റെ മനസ്സിൽ കുത്തി. കാരണം ഞാൻ അന്ന് ആസ് എ HR trainer എന്നുള്ള നിലയിൽ നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുമ്പം പലരുടെയും ജീവിതത്തിൽ വിജയിച്ച പലരെ പറ്റി നമ്മൾ കോട്ട് ചെയ്ത് പറയാറുണ്ടായിരുന്നു.
അതെ,
അവരെ കണ്ടുപിടിക്കുക, ഇവരെ കണ്ടുപിടിക്കുക, അങ്ങനെ കണ്ടുപിടിക്കുക, ഇവരെ കണ്ടുപിടിക്കുക എന്ന് കോട്ട് ചെയ്ത് പറയാമായിരുന്നു. പക്ഷേങ്കിൽ ഇന്നിപ്പം എനിക്ക് ഇച്ചിരി അഭിമാനത്തോടുകൂടി പറയാം, എന്നെയും കണ്ട് പഠിക്കുക.
പഠിക്കുകയെന്ന്.
കാരണം ഞാനും ഒരു ചരിത്രം സൃഷ്ടിച്ചു. എന്നാൽ ഞാനിപ്പോഴും പറയുന്നത് ചരിത്രം സൃഷ്ടിക്കലായിരിക്കണം ജീവിത ലക്ഷ്യം, അല്ലാണ്ട് സിഗ്നേച്ചർ ചെയ്തതാണോ, അല്ലാണ്ട് മറ്റുള്ളവർ സൃഷ്ടിച്ച ചരിത്രം ഏറ്റുപറഞ്ഞ് നടക്കൽ അല്ല എന്ന്.
അതായത് നമ്മുടെ ഒരു സിഗ്നേച്ചർ ഉണ്ടാവണം.
ലോകത്തിലെ ഏറ്റവും വലിയ പ്രസംഗനാകാൻ ഞാൻ അങ്ങ് തീരുമാനിച്ചു. ആ സ്വപ്നം അത് എൻ്റെ നെഞ്ചത്ത് മനസ്സിൽ കുത്തി. പിന്നെ അതിനുവേണ്ടിയുള്ള ഒരു എഫേർട്ടായിരുന്നു 8 വർഷം, 8 വർഷത്തെ ഈ എഫേർട്ടായിരുന്നു.
ഓ, 8 വർഷമൊക്കെ ഞങ്ങൾക്ക്.
അന്നേരം ഞാൻ ചിന്തിച്ചു, എൻ്റെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, അന്നേരം എനിക്ക് മനസ്സിലായി, ഒന്ന് ദൈവാനുഗ്രഹം. അത് ഞാൻ ഇപ്പോഴും പറയാറുള്ളൊരു സംഗതിയാണ്. അത് ദൈവാനുഗ്രഹം വാരിക്കോരി തമ്പുരാൻ തന്നിട്ടുണ്ട്. പിന്നെ രണ്ട്, ഈ 77 മണിക്കൂർ 4 പകലും 3 രാത്രിയും ഒരു റെഫറൻസ് ഇല്ലാതെ, ഒരു റിപ്പീറ്റേഷൻ ഇല്ലാതെ, ഓഡിയോ വീഡിയോ സപ്പോർട്ട് ഇല്ലാതെ, ഇവർ പറയുന്ന റിപ്പീറ്റേഷൻ ഇല്ലാതെ, ഇവരുടെ പറയുന്ന അതി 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 സങ്കീർണമായ ക്രൈറ്റീരിയകൾ മുഴുവൻ ഫുൾഫിൽ ചെയ്ത് ഇവരെങ്ങനെ കൊടുക്കാതിരിക്കാനേ നോക്കത്തുള്ളൂ.
ആ,
ഇപ്പം തന്നെ 1955 ഗിന്നസ് സ്ഥാപിച്ചത്. ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് ഒരാൾക്ക് പ്രസംഗത്തിന് ഗിന്നസ് കിട്ടുന്നത് മഹാനായ VK കൃഷ്ണമേനോനായിരുന്നു, ഡിഫൻസ് മിനിസ്റ്റർ.
ഓക്കെ,
7 മണിക്കൂർ 18 മിനിറ്റ് പ്രസംഗിച്ചിട്ട് അദ്ദേഹം 7 hours 18 minutes.
7 hours
അന്നേരത്തിന് അദ്ദേഹം താഴെ വീണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എന്നിട്ട് അദ്ദേഹം ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്നൊരാൾക്ക് ഗിന്നസ് കിട്ടുന്നത്. ഇപ്പോൾ അത് നാലാമത്തെ വ്യക്തിയാണ് ഞാനിപ്പോൾ അത് 77 മണിക്കൂറാണ് പ്രസംഗിച്ചിരിക്കുന്നത്. അന്നേരം ഇത്രയും നേരം നമുക്ക് പ്രസംഗിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? മെയിനിൽ ആരോഗ്യം വേണം, ആരോഗ്യമുള്ള ശരീരത്തിനോട് വേണം.
വേണം.
അതിന് ഞാൻ 8 വർഷം ടേസ്റ്റിന് വേണ്ടി ഒരു ആഹാരം കഴിച്ചില്ല. അതൊക്കെ അതിനു മുമ്പേ കിടന്ന് ഇതൊക്കെ തന്നു കഴിഞ്ഞാൽ അനി വീട്ടിൽ കൊണ്ടുപോകണം പറഞ്ഞേ, ഞാൻ തൊടുകയില്ലായിരുന്നു കേട്ടോ.
അത് ശരി.
8 വർഷം ടേസ്റ്റിൻ്റെ ആഹാരം കഴിച്ചില്ല, പ്രത്യേകിച്ച് അരി ആഹാരമേ കഴിച്ചില്ല.
അല്ല, അപ്പൊ സാർ ഡയറ്റിനായിട്ട് എന്താണ് സാർ കരുതിയിരുന്നത്?
കാരണം എൻ്റെ ആഹാര രീതി വേണമെങ്കിൽ പറയാം.
ആ, ഒന്ന് പറഞ്ഞേ.
അന്നേരം രാവിലെ മുതിര, പിന്നെ ഉച്ചയ്ക്ക് ഈ 2 ചപ്പാത്തിയോ വെജിറ്റബിൾ കറിയോ, പിന്നെ ദിവസം ഒരു ഓമയ്ക്ക കഴിക്കും, 10 പാഷൻ ഫ്രൂട്ട്.
ആ,
ഞാൻ ഈ 4 ദിവസം പ്രസംഗിച്ചിട്ട് പിന്നെ 200 പാഷൻ ഫ്രൂട്ട് മാത്രമാണ് കഴിച്ചത്.
അയ്യോ, ശരിക്കും ഇത് നമ്മൾ ശരിക്കും സാർ ഞാനൊരു കാര്യം പറയട്ടെ സാർ, ഒരു ഭക്ഷണ രീതി തുടങ്ങുമ്പോൾ ഇപ്പം ഇന്ന് നാളെ നമ്മൾ തുടങ്ങുന്നതെന്ന് വെച്ചു, അപ്പം നമ്മൾ ഇന്നേ അതിനുവേണ്ടി പ്രിപ്പയർഡ് ആവണ്ടേ?
ആ ആ ആ
അല്ലോ അതോ ഈ പറഞ്ഞ പോലെ എന്നാ പറയാ, രാവിലെ തൊട്ട് ഇങ്ങനെ ഈ നാരങ്ങ കഴിക്കണം, മുതിര കഴിക്കണം എന്നുള്ളത് നമുക്കറിയാം, നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കും.
ഉവ്വ ഉവ്വ.
പക്ഷേ ഈ തലേന്ന് വരെ നമ്മൾ നല്ലോണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്, ടേസ്റ്റോടുകൂടി കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു 8 വർഷത്തിനകത്ത് സാറ് ഇങ്ങനെ
അതിനാണ് ഈ കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്നത്, അർപ്പണബോധം. കാരണം എനിക്ക് വലിയ ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തണമെങ്കിൽ ഞാൻ ആ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ 77 മണിക്കൂർ പ്രസംഗിക്കുന്നു പറഞ്ഞപ്പോൾ ഈ ലോകത്ത് ഒരു മനുഷ്യനും വിശ്വസിക്കത്തില്ല.
മനുഷ്യൻ വിശ്വസിക്കില്ല.
ഈ ലോകത്ത് ഒരാൾക്ക് മാത്രം വിശ്വാസമുണ്ടായിരുന്നു അത് നേടുമെന്ന്.
ആരാ?
ആർക്കാരെന്നറിയോ?
ഇല്ല, അറിയത്തില്ല.
ഇല്ലേ? ആളുടെ പേരറിയോ?
ഇല്ല,
ഇല്ല. എന്നാലൊന്ന് ഗസ് ചെയ്തേ. ആ ആളിന് മാത്രം ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു അത് നേടുമെന്ന്.
no idea sir.
ആ ആളുടെ പേരാണ് ബിനു കണ്ണന്താനം.
Sir okay,
അന്നേരം ഞാൻ അത് എന്നിട്ട് ആ 77 മണിക്കൂർ പ്രസംഗിച്ചതിന് ശേഷം വീണ് മരിക്കുമെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് അത് പ്രശ്നമേ അല്ലായിരുന്നു.
ഹാപ്പി.
പക്ഷേ ഞാൻ എൻ്റെ ലക്ഷ്യം നേടുമെന്നുള്ള ഉറച്ച വിശ്വാസമായിരുന്നു. അന്നേരം അതിനുവേണ്ടി നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയണ്ടേ, നമ്മളിപ്പോഴും സ്വപ്നം കണ്ടു ദിവാസ്വപ്നം കണ്ടോട്ട് പോരാ. ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്കെല്ലാം ദിവാസ്വപ്നമാണ്. സ്വപ്നത്തിൽ എന്ത് വേണേലും ആവും. IAS-കാരനാകും, എന്നിട്ട് ജില്ലാ കളക്ടറാണെന്നുള്ള രീതിയിലൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. അതിന് എഫേർട്ട് എടുക്കണം.
സത്യം.
ശരിക്കും പറഞ്ഞാൽ പിന്നെ അന്നേരം അതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം.
ആ, മനസ്സിലായി.
അവസരങ്ങൾ നമ്മുടെ ദൈവം നമുക്ക് ചില ഇൻറ്റൻഷൻസൊക്കെ കാണിക്കും. ചിലപ്പോൾ ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്ന പോലെ നമുക്ക് ചില ചിന്തകളൊക്കെ വരുന്നത്. അതൊക്കെ
ഓക്കെ സാർ, അപ്പോൾ ഉച്ചയ്ക്ക് സാർ ഇത് കഴിച്ചു, ഒരാഴ്ച കഴിയുമ്പോൾ മനുഷ്യൻ്റെ നിലയ്ക്ക് നമുക്കൊരു മടുപ്പ് വരുമോ?
ആ
അല്ലെങ്കിൽ ഈ ആഹാര രീതി ഒന്ന് മാറ്റുകയോ?
ആ
അല്ല ദിവസവും മുതിര തിന്നുന്ന ഒരു വ്യക്തിക്ക് അതൊരു മടുപ്പ് വരാൻ ചാൻസ് ഉണ്ട്.
ഇല്ല, പിന്നെ എന്നെ സംബന്ധിച്ചോളം ഈ സാധാരണ ഒരുമാതിരിപ്പെട്ട ഒരാൾക്കാണെങ്കിൽ മുതിരയൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം തിന്നത്തുള്ളൂ. ഞാൻ പലരോടും പറഞ്ഞിട്ട് അവർക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തു, പിന്നെ അതിന് ഒരു ടേസ്റ്റും ഉള്ള സാധനമല്ല, ഒരു ടേസ്റ്റും ഇല്ല.
ആ ആ അതെ. പിന്നെ ഉച്ചയ്ക്ക് ചപ്പാത്തിയാ, രാത്രി
ചപ്പാത്തി. പിന്നെ ദിവസവും വൈകിട്ട് ഒരു പിന്നെ 10 നെല്ലിക്ക ജ്യൂസ് അടിച്ച് ഒരാഴ്ച 3 കിലോ നെല്ലിക്ക, അവിടെ ഒരു കടക്കാരനോട് പറഞ്ഞേക്കാം, ഒരാഴ്ച 3 കിലോ നെല്ലിക്ക വരും.
ആ
ഒരു മാസം അന്നേരം 12 കിലോ നെല്ലിക്ക അകത്താക്കും. അത് ജ്യൂസ് അടിച്ച് ഒരു സ്പൂൺ മഞ്ഞളൂടി ഇട്ട് കൊടുക്കും. ഈ നെല്ലിക്കായോളം നമ്മൾ ഈ മറ്റു വലിയ വില കൂടിയ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം പുറകെ പോകുന്നുണ്ട്. പക്ഷേ അതൊക്കെ taste ഉണ്ടെന്നല്ലാണ്ടേ ഇത്രയും മഞ്ഞളിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുമാതിരിപ്പെട്ട വിഷാംശങ്ങൾ നയിക്കുകയില്ല,
ഈ മഞ്ഞപ്പൊടിയുടെ ഉദ്ദേശം ആൻറ്റിസെപ്റ്റിക് അതാണ്. ആ
പിന്നെ ഈ നെല്ലിക്കായുള്ള ഒരു ആയുർവേദ ബുക്ക് വായിച്ച് നോക്കാനേ ആ ഒരു നെല്ലിക്കയുടെ ഗുണങ്ങളെപ്പറ്റി അതിനകത്ത് പറയണമെങ്കിൽ അത്രയും പറയുന്നത് വായിച്ചറിയാമോ?
ആ അയൺ കണ്ടന്റ് കൂടുതലാണെന്നറിയാം.
അയൺ കണ്ടല്ല, അതിനകത്ത് ഇല്ലാത്ത സംഗതികളൊന്നുമില്ല.
അത് ശരി.
നമ്മളുടെ ശരീരത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും അതിനകത്തുണ്ട്.
അതാ എല്ലാവരും അമ്മച്ചിമാരൊക്കെ പറയുന്ന കേട്ടോ, ഒരു നെല്ലിക്കയിൽ ചുമ്മാ അല്ലേ കടിച്ചു തിന്നാനൊക്കെ പറയും.
S അന്നേരം അത് കഴിക്കും.
okay,
പക്ഷെങ്കിൽ അത് ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം ഒരു പ്രാവശ്യമേ കുടിക്കത്തുള്ളൂ, പിന്നെ കുടിക്കത്തില്ല.
അത്രേ ഉള്ളൂ.
അത്ര എന്നതാ ഒരു
അത്ര രുചിയുള്ളതാ, ഒറ്റ പ്രാവശ്യമേ കുടിക്കുകയുള്ളൂ. കാര്യം എന്താ വെച്ചാൽ ഞാൻ ഇതിൻ്റെ taste അറിയാം.
ആ
എനിക്ക് ഡെങ്കു ഫീവർ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇത് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒത്തിരി കുറയുമല്ലോ, അന്നേരം ഡെങ്കിയുടെ സമയത്ത് ഞാനിത് കുടിച്ചു.
ഉവ്വ. ആ ആ അതെ.
അതോടുകൂടി ഞാൻ പറഞ്ഞു നെല്ലിക്ക ജ്യൂസ് എനിക്ക് വേണ്ടായേ എന്ന് ഞാൻ പറഞ്ഞതാ.
പിന്നെ വൈകിട്ടും 2 ചപ്പാത്തിയിലും, പിന്നെ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പേ ഒരു 5 ഏതള് വെളുത്തുള്ളി തിന്നും, ചവച്ച് തിന്നും.
അത് ശരി.
ഇതാണ് എൻ്റെ ആഹാര രീതി.
അപ്പൊ ശരി, ഇത് ആഹാര രീതി സാർ പറഞ്ഞു.
ആ
അപ്പൊ ഈ ഉറക്കത്തിനെ എങ്ങനെയാ സാർ കൺട്രോൾ ചെയ്തത്?
ഉറക്കം വെച്ചാൽ ആ 8 വർഷം അതിനുവേണ്ടി പരിശ്രമിച്ചു.
അപ്പൊ ഓരോ ദിവസവും ഉറക്കമുളച്ച്
ഉറക്കളച്ച് അതിനുവേണ്ടി ഉറച്ച് നിന്ന് പ്രാക്ടീസ് ചെയ്ത് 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 നമ്മൾ ആ ഒരു തലത്തിലേക്ക് എത്തി. അതുകൊണ്ടാണ് 8 വർഷം കൊണ്ട്, അല്ലാണ്ട് ഇത് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് നേടാൻ പറ്റുന്ന കാര്യമല്ല.
പറ്റിയല്ല, നടക്കത്തില്ല.
അത്രയും കൊണ്ട് നമ്മൾ നമ്മളെ കണ്ടീഷൻ ചെയ്തെടുത്തു.
ശരിക്കും സർ ഈ 8 ഇയേഴ്സിൽ ഓൾമോസ്റ്റ് എത്ര അടുത്തപ്പോഴാന്നു സർ ശരിക്കും ഈ ഉറക്കമൊക്കെ സാറിന് കൺട്രോളായി വന്ന്?
അത് ഗ്രാജ്വലി ഓരോ കാലഘട്ടം കഴിയുമ്പോഴും അത് ഇങ്ങനെ അതിൻ്റെ ലെവൽ കൂട്ടി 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 വന്നിട്ട് ഞാൻ ഈ 77 മണിക്കൂറും ഉറങ്ങാതെ പ്രസംഗിക്കാൻ പ്രാപ്തനായി എന്നെനിക്ക് ഉത്തമ ബോധ്യം വന്നപ്പോഴാണ് ഞാൻ ഗിന്നസിന് അപ്ലൈ ചെയ്യുന്നത്.
ആ
നമ്മൾക്ക് ചുമ്മാ പോലെ ഗിന്നസിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ നിരീക്ഷിക്കും, ഇവന് ഇതിനെ ക്വാളിഫൈഡ് എലിജിബിൾ ആണോ, അതിനുള്ള ഇവർ അപ്രൂവൽ കൊടുത്താൽ അതിന് നമ്മൾ പല ആൾക്കാരുടെയും റെഫറൻസ് കൊടുക്കണം.
ആ
ഇപ്പോൾ ഞാൻ അലക്സാണ്ടർ ജേക്കബ് സാറ് DGP എൻ്റെ ഗുരുസ്ഥാനത്ത് ഞാൻ ആളാണ്. എൻ്റെ ആദ്യത്തെ പുസ്തകത്തിനകത്താണല്ലോ അവതാരി എഴുതിയിരിക്കുന്ന അദ്ദേഹമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് അദ്ദേഹത്തെ പറ്റി ഒരു എൻസൈക്ലോപീഡിയ എന്ന് പറയും.
അതെ, തീർത്തു തരും.
ഏതൊരു സംശയം ഉണ്ടെങ്കിലും ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് അദ്ദേഹത്തോടാണ്. അന്നേരം അദ്ദേഹത്തെ പോലുള്ള ആൾക്കാരുടെ റെഫറൻസ് കൊടുത്ത് അവരോടെല്ലാം ഡിസ്കസ് ചെയ്ത് പിന്നെ ഞാൻ നടത്തിയ പ്രോഗ്രാംസുകളെല്ലാം നോക്കിയതിന് ശേഷമാണ് അവർ ഇത് ചെയ്യാൻ വേണ്ടിയുള്ള അപ്രൂവൽ തരുന്നത്.
അപ്പൊ സാർ ഇതിന് മുന്നേ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ ചെയ്യാൻ?
പല പ്രാവശ്യം പ്രാക്ടീസ് ഉണ്ടായി.
അത് നമ്മളെ സ്വന്തമായിട്ടാണോ അത് ആരെങ്കിലും കേൾവിക്കാരെ?
അതെ അതെ, അല്ലല്ല, അതിനെ കുറച്ച് പേരെ കഴിവുകാർ വെച്ചുകൊണ്ടൊക്കെ ചെയ്തു.
അപ്പൊ നമ്മൾ ഒരു വേർഡ് പോലും റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല.
വേടല്ല, ഒരു ആശയങ്ങൾ
ആ ഓക്കെ, ആ ഒരു മാറ്റേഴ്സ് റിപ്പീറ്റ് ചെയ്യരുത്.
ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ
അങ്ങനെ അതിന് പ്രാപ്തനായി എന്ന് എനിക്ക് ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നു. ഇപ്പം ഇത് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു രണ്ടാം ജന്മമായിരുന്നു.
സർ, ആദ്യമേ സർ ഈ 77 hours എന്നുള്ളത് ഫിക്സ്ഡ് ആയിരുന്നു അതോ നമ്മളിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ 77 hours ആയതാണോ?
ആ ഫിക്സ്ഡ് ആയിരുന്നു. അല്ല, അതിന് മുമ്പുള്ളത് 75 ആയിരുന്നു.
ആ
അന്നേരം അത് ഞാൻ 77 എടുത്തു. പിന്നെ
ആ ഇനി മുന്നേ ചെയ്തേക്കുന്ന 75 ആണ്.
75 ആയിരുന്നു, അത് പിന്നെ ഞാൻ 77 എടുത്തു. പിന്നെ 7 എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നമ്പറാണ്, അത് കാരണം 77 എടുത്തു.
ഓക്കെ സർ, ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട്, ഇപ്പം നമുക്കൊരു കോമ്പറ്റീഷനിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യും, അല്ലെങ്കിൽ മുൻ സ്റ്റേജ് പരിചയമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ട് ഫെയിലിയർ ആയിട്ട് അവിടെ നിന്ന് നമ്മൾ എണീറ്റ് വന്നതായിരിക്കണം.
ഉവ്വ.
സർ ഇത് പ്രിപ്പയർഡ് ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് പോയതാണോ?
അതെ അതെ, ഈ ഗിന്നസിന് വേണ്ടി ഡയറക്റ്റായിട്ട് പോവുകയാണ്.
ആ അപ്പോൾ sir well confident to that.
ആ പക്ഷേ Yes, നമ്മളൊരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ, നമുക്കൊരു ഉറച്ച വിശ്വാസവും ലക്ഷ്യബോധമോ ഉണ്ട് എങ്കിൽ, പിന്നെ ഞാനിപ്പോഴും പറയും, ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ 3 ഡികൾ വേണം: Decision, desire, determination.
ഓ
ആദ്യം ഒരു ഡിസിഷൻ എടുക്കുക, ഞാൻ ജീവിതത്തിൽ എന്താകാൻ പോകുന്നു. ഇന്ന് നമ്മുടെ കുട്ടികൾക്കില്ലാത്തതാ.